Chalakudy saint Mary's forane ദേവാലയത്തിൽ പരിശുദ്ധ അമ്മയുടെ ജന്മദിന തിരുനാളോടനുബന്ധിച്ച് 12 അടി ഡയാമീറ്ററിൽ ഒരുക്കിയ വലിയൊരു thread art നൂലുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ രൂപം നിർമ്മിച്ചിരിക്കുകയാണ് ഇവിടുത്തെ CLC അംഗങ്ങൾ. എന്തായാലും വളരെ മനോഹരമായിരിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക്, അത് ഇൻ്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് ഇടം പറ്റാൻ മാത്രം മനോഹരമായിരിക്കുന്ന ആ ഒരു ത്രെഡ് ആർട്ടിനെ കുറിച്ചും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച CLC അംഗങ്ങളെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് കൂടുതലറിയാം. നമസ്കാരം. ഇവരാണ് ഈ ഒരു ഏകദേശം 12 പേര് അല്ലേ? ഒരു 12 പേരോളമാണ് ഈ ഒരു മനോഹരമായ ഈ ഒരു ത്രെഡ് ആർട്ടിന് പിന്നിൽ പ്രവർത്തിച്ചത്. എന്തായാലും നമുക്ക് അവരോട് ചോദിക്കാം, എന്തായിരുന്നു ഇങ്ങനൊരു ആശയം വന്നതിന് പിന്നിൽ?
മാതാവിൻ്റെ പെരുന്നാളിനോടനുബന്ധിച്ച് നമുക്കിങ്ങനൊരു thread art ചെയ്താലോ എന്നുള്ളൊരു ആശയമായിട്ട് ഇവനാണ് മുന്നോട്ട് വന്നത്. അപ്പം അത് നമുക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ഹൈപ്പ് കൊടുത്ത് നല്ല രീതിയിൽ ചെയ്യണമെന്ന് ഉള്ളൊരാഗ്രഹമായിട്ട് എക്സിക്യൂട്ടീവ് പറഞ്ഞു. ജനറൽ ബോഡി അത് ഏറ്റെടുത്തു. അപ്പോൾ അങ്ങനെ അത് പാസ്സായി. പിന്നെ നമ്മൾ അതിനെപ്പറ്റി അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിച്ചു. അപ്പോൾ ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് 12 അടിയുടെ ഡയ വരുന്ന ഒരു മാതാവിൻ്റെ രൂപമാണ്. ഏകദേശം 12 പേരോളം 12 മണിക്കൂർ നിന്ന് ചെയ്തെടുത്തതാണ് thread art വന്നേക്കുന്നത്. ഈ 13,000-ത്തോളം മീറ്ററാണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ കൂട്ടത്തിലുള്ളവരല്ലാതെ തന്നെ 1-2 പേരും കൂടി വേറെയും ചെയ്യാനായിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ അവരും കൂടിയും ഓർക്കാണ്.
എന്തായിരുന്നു ഇങ്ങനെ ഒരു ആശയം ആദ്യമായിട്ട് മനസ്സിലുദിക്കാൻ കാരണം?
മാതാവിൻ്റെ പെരുന്നാളിനോടനുബന്ധിച്ച് എന്തായാലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെയാണ് ഈ thread art എന്ന ആശയം മീറ്റിങ്ങിൽ മുന്നോട്ട് വയ്ക്കുകയും ജനറൽ ബോഡി പാസ്സാക്കി. പിന്നെ അച്ഛന്മാരായാലും മറ്റ് CLC members ആയാലും നല്ലൊരു സപ്പോർട്ടീവായി. അതിൻ്റെ ഫലമായിട്ടാണ് നമുക്കൊരു ഇത്രയും വലിയ thread art ചെയ്യാൻ പറ്റി.
ഇതിന് മുമ്പ് നിങ്ങൾ ചെയ്തിട്ടില്ല, ഇങ്ങനെ ഒരു ത്രെഡ് ആർട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുമ്പോൾ അതിൻ്റെ പിന്നിൽ അത് വിജയിക്കണം, അല്ലെങ്കിൽ വിജയിച്ചില്ലെങ്കിൽ മോശം, അങ്ങനെയൊക്കെ കുറേ പ്രതിസന്ധികളുണ്ടാവാം, അല്ലെങ്കിൽ ടെൻഷൻസ് ഒക്കെ ഉണ്ടായിരുന്നോ?
ടെൻഷൻ എന്ന് പറയാനില്ല, എന്നാലും ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്തോ ദൈവഭാഗ്യം കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. മാധവന്റെ അനുഗ്രഹം പോലെ തന്നെ സംഭവിച്ചു, നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
എത്ര നാളായിട്ടുള്ള ഒരുക്കങ്ങളുണ്ടായിരുന്നു ഇതിൻ്റെ പിന്നിൽ?
ഏകദേശം അറൗണ്ട് ഒരു മാസത്തോളം ഇതിന് പിറകിൽ ഇതിൻ്റെ വർക്കൗട്ടും കാര്യങ്ങളായിട്ട് ഒന്നല്ല 2 മാസത്തോളം ഉണ്ടായിട്ടുണ്ട്. പിന്നെ എല്ലാവരും സപ്പോർട്ടാണ് നമ്മുടെ ഇതിൻ്റെ വിജയം. നമ്മളിത് ഇത്ര ആവുമെന്ന് പോലും പ്രതീക്ഷിച്ചോട്ടല്ല നമ്മളിത് ചെയ്തത്. പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. നല്ല രീതിയിലുള്ള റെസ്പോൺസൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല thanks.
ഇതിനകത്ത് നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് എന്തൊക്കെയാണ്? അപ്പം നൂല്, ആണി, അതൊക്കെ എത്രത്തോളം നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് ഇത് ചെയ്ത് തീർക്കാനായിട്ട്?
അതായത് നമുക്കൊരു 250 ആണിയും 13,000 മീറ്റർ നൂലാണ് ഈ thread art ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്തേക്കണേ.
അത്രയും വെച്ചാണ് ഇത് മൊത്തം ചെയ്തിരിക്കുന്നത് അല്ലേ? ബാക്കി ഇതിന് പിന്നെ ഷീറ്റ് വെച്ചിരിക്കുന്നത്
ഷീറ്റ് നമുക്ക് ഗ്രോ ബാഗിൻ്റെ ഷീറ്റാണ്. അതൊറ്റ ഷീറ്റായിട്ടാണ് നമ്മളത് അടിച്ചേക്കാണ്.
12 മണിക്കൂർ കണ്ടിന്യൂസ് വർക്ക് ഉണ്ടായിരുന്നു. എങ്ങനെയാ
നൂല് ചുറ്റാൻ മാത്രം 12 മണിക്കൂർ എടുത്തു. ബാക്കി ഫ്രെയിമിനൊക്കെ ബാക്കി മണിക്കൂറുകൾ യൂസ് ചെയ്തു. ഏകദേശം ഒരു 1, 1.5, 2 ദിവസത്തോളം ഇതിനു വേണ്ടിയിട്ട് വർക്ക് വന്നു.
ഈ 12 മണിക്കൂർ എന്ന് പറയുന്നത് ത്രെഡ് ചുറ്റാൻ മാത്രം എടുത്തേക്കുന്ന സമയമാണ്. അതിന് ഫ്രെയിം വർക്കും അതുപോലെ ഇതിൻ്റെ ആണി നെയിൽ ചെയ്യാനായിട്ടുള്ള എടുത്തിരിക്കുന്ന ടൈം അടക്കം നല്ലൊരു ടൈം വരുന്നുണ്ട്. അപ്പോൾ ത്രെഡ് ആർട്ടിൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ ത്രെഡ് ചുറ്റാനെടുക്കുന്ന ആ ഒരു ടൈമാണ് നമ്മൾ സ്പെക്കായിട്ട് യൂസ് ചെയ്യുന്നത്.
ഈ നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ അല്ലെ CLC മാതാവിൻ്റെ പ്രത്യേക സംഘടനയാണ്. അതോടൊപ്പം അതുകൊണ്ട് തന്നെ മാതാവിൻ്റെ ജന്മദിനമൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെഷ്യലാണ്. പരിശുദ്ധ അമ്മയുടെ ഒരു thread art ചെയ്യുമ്പോഴും ഇത് വളരെ പ്രാധാന്യപ്പെട്ടുള്ള. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി അല്ലെങ്കിൽ മാതാവിനോട് പ്രാർത്ഥിച്ചൊരുങ്ങിയായിരുന്നോ പ്രത്യേകം? ആ ഒരുക്കം എങ്ങനെയുണ്ടായിരുന്നു? ആ പ്രാർത്ഥനയോടുള്ള ഒരുക്കങ്ങൾ എങ്ങനെയായിരുന്നു?
തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവരും ഗ്രോട്ടോയിൽ വന്ന് ഇവിടെ chalakudy പള്ളിയിലെ ഗ്രോട്ടോ എന്ന് പറഞ്ഞാൽ അതൊരു സ്പെഷ്യലാണ്. അത് ആര് വന്ന് പ്രാർത്ഥിച്ചാലും അതൊരു പ്രത്യേക ഒരു spiritual വൈബ് കിട്ടുന്ന ഒരു മൂമെൻ്റാണ്. നമ്മളിപ്പോൾ റൂമിലിരിക്കുകയാണെങ്കിലും CLC റൂമിൽ ഇരിക്കുകയാണെങ്കിൽ തന്നെയും നമ്മളിവിടെ വന്ന് ജസ്റ്റ് അധികം സമയമല്ലെങ്കിലും ഒരു മിനിറ്റെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്കായാലും പോവാ. അപ്പൊ അത് നമുക്ക് ഭയങ്കര ഒരു എന്താ പറയാ ഒരു spiritual ആയിട്ടുള്ളൊരു ഇൻസ്പിറേഷൻ തന്നെയാണ്.
എന്തായാലും ഇനിയിപ്പോൾ ഇത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് നിങ്ങൾ അയച്ചിട്ടുണ്ട് അല്ലേ? അങ്ങനെ റെക്കോർഡ് കിട്ടുക. ഇത് ഇത്രയും വലുത് ഇതിനു മുമ്പ് വേറെ ആരും ചെയ്തിട്ടില്ല എന്നാണോ?
ഈ കാറ്റഗറിയിൽ ഇത് ആദ്യമായിട്ടാണ് മാതാവിൻ്റെ ഒരു thread art വരുന്നത്, ഇത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കിട്ടുമെന്ന്. അപ്ലൈ ചെയ്തിട്ടുണ്ട്. CLCയിലാണ് സീനിയേഴ്സ് ഉണ്ട്, കുറേ ചേട്ടന്മാരാ. അവരാണെങ്കിലും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് ആയിരുന്നു. കാരണം ഞങ്ങൾക്ക് എവിടെ തുടങ്ങണമെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഇവരോടൊക്കെ ആയിരുന്നു ഞങ്ങൾ കുറേ ഡൗട്ടുകളും ഐഡിയാസൊക്കെ ചോദിച്ചത്. അതിന് അച്ഛന്മാരാണെങ്കിലും ഞങ്ങളുടെ സീനിയേഴ്സ് ആണെങ്കിലും ഭയങ്കര നല്ല രീതിയിൽ ഞങ്ങൾക്ക് സപ്പോർട്ടായിരുന്നു. പള്ളിയിൽ നിന്നാണെങ്കിലും നല്ല, ഇപ്പം പാത്താട്ടനച്ഛനാണെങ്കിൽ തന്നെയും നല്ല സപ്പോർട്ടായിരുന്നു.
എന്തായാലും വളരെയധികം സന്തോഷത്തിലാണ് ഈ ഒരു CLC അംഗങ്ങൾ. വളരെ മനോഹരമായ ഒരു thread art 12 അടി വ്യാസത്തിൽ തന്നെ ഇവർ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഒപ്പം ഇത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും കൂടി ഇത് അതിനുവേണ്ടി അവർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതും കൂടി ലഭിക്കുകയാണെങ്കിൽ ഈ ഒരു സന്തോഷം അതൊരു ഇരട്ടി മധുരമായിട്ട് പരിശുദ്ധ അമ്മയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ഈ ഒരു CLC അംഗങ്ങൾ തയ്യാറാക്കിയ ഈ ഒരു thread art അതൊരു ഇരട്ടി സന്തോഷത്തിലേക്ക് chalakudy ക്ക് തന്നെ അഭിമാനിക്കാവുന്ന രീതിയിലേക്ക് ഈ ഒരു thread art മാറും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിനോടനുബന്ധിച്ച് അമ്മയോട് പ്രത്യേക ഭക്തിയിൽ വളരുന്ന ഇവിടുത്തെ CLC യുവാക്കൾ ഒരുക്കിയ ഒരു സ്ട്രിങ് ആർട്ടാണ് നമ്മൾ പുറകിൽ കാണുന്നത്. 12 അടി ചുറ്റളവിലുള്ള ഒരു ഫ്രെയിമിൽ 12 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് 12 പേര് 13,000 മീറ്റർ നീളമുള്ള ചരട് കൊണ്ട് തീർത്ത പരിശുദ്ധ അമ്മയുടെ ചിത്രമാണിത്. 12 അടി ചുറ്റളവ്, 12 മണിക്കൂർ, 12 യുവാക്കൾ ഈശോയ്ക്ക് 12 ശിഷ്യന്മാരായിരുന്നു. അത് ഈശോയുടെ ജീവിതവുമായിട്ട് വലിയ ബന്ധമുണ്ട്. ഇതിന് ചുറ്റും ആണികളുണ്ട്. 280 ആണികളാണ് ഈ ചരട് വലിച്ചു കെട്ടാൻ ഉപയോഗിച്ചിരിക്കുന്നത്. 280 ഒരു സ്ത്രീയുടെ ഗർഭകാലഘട്ടമാണ്. അമ്മയുടെ ഉദരത്തിലെ ഈശോ 280 ദിവസം കിടന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അനുസ്മരിക്കാം ഈ 280 ആണികളിലൂടെ. 13,000 മീറ്റർ ചരടാണ്. 13,000-ന് ഒരു മീനിങ്, അതൊരു ക്രിയേറ്റീവ് പ്രോഗ്രാമാണ്. അതൊരു ന്യൂ ബിഗിനിങ്ങിൻ്റെ അടയാളമാണ് ഈ 13,000. ക്രിസ്തുവിൻ്റെ ജനനത്തോടു കൂടി ഒരു ന്യൂ ബിഗിനിങ് ആണ്. ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ 20-ാം ശതോത്തര രജത ജൂബിലി വർഷമാണ്. ഒരു പുതിയ ബിഗിനിങ്, ഒരു പുതിയ വർഷം, ക്രിസ്തു വർഷം ആരംഭിച്ചതാണ്. ക്രിസ്തുവും അമ്മയുമായി ഏറെ ബന്ധപ്പെട്ട വിധത്തിൽ നൂലുകൊണ്ട് നമ്മുടെ യുവാക്കളുണ്ടാക്കിയ ഈ thread art India book of റെക്കോർഡ്സിലും international book of റെക്കോർഡ്സിലും സ്ഥലം പിടിക്കാൻ പോവുകയാണ്. അതിനുള്ള എല്ലാ പ്രൊസീജിയേഴ്സും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ തിരുനാൾ കൂടുതൽ മോടിയാക്കിയത് ഈ thread ആർട്ടാണ്. അതിൽ പങ്കെടുത്ത CLCയിലെ യുവാക്കളെ ഞാൻ അഭിനന്ദിക്കുന്നു.
Chalakudy saint Mary's ഫൊറോന പള്ളിയിലെ പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേയോട് ചേർന്നുള്ള തിരുനാൾ ആഘോഷങ്ങളുടെ അവസാന ദിവസമാണ്. സെപ്റ്റംബർ 8 തിരുനാളിൻ്റെ അവസാന ദിവസമാണ്. എന്തായാലും വളരെ മനോഹരമായ ഒരുക്കങ്ങളൊക്കെ ഈ ഒരു മാതാവിൻ്റെ തിരുനാളോടനുബന്ധിച്ച് ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പിന്നിൽ കാണുന്നതൊക്കെ ഒരു ജപമാലയാണ്. പരിശുദ്ധ അമ്മയുടെ രൂപങ്ങൾ വെച്ചു തയ്യാറാക്കിയ ജപമാലയാണ്. ഇതേക്കുറിച്ച് കൂടുതലായിട്ട് ഈ ദേവാലയത്തിന് വികാരിയുമായ വർഗീസ് പാത്താറിന് അച്ഛൻ നമ്മുടെ ഒപ്പം സംസാരിക്കുന്നു. അച്ഛാ, വളരെ മനോഹരമായി ഒരുക്കങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇതിനുശേഷം ഇവിടെ വലിയൊരു പ്രദക്ഷിണമൊക്കെ നടക്കുന്നുണ്ട്. എന്താണ് ഇപ്പോൾ ഈ പിന്നിൽ കാണുന്ന ജപമാല? ഒരുപാട് മാതാവിൻ്റെ രൂപം വെച്ചിട്ടുണ്ട്.
AD 600-ലാണ് ഈ പള്ളി ആരംഭിച്ചത്. ഈ വർഷം 1425-ാം ബർത്ത്ഡേയാണ് ആഘോഷിക്കുന്നത്. 14-ാം ശതോത്തര രജത ജൂബിലി വർഷമാണ്. ഈ വർഷം വിവിധങ്ങളായ പരിപാടികളിലൂടെയാണ് ഈ തിരുനാൾ ആഘോഷിച്ചത്. 9 ശനിയാഴ്ചകളിൽ നവവാരങ്ങൾ ആഘോഷിച്ചു. പിന്നീട് 9 ദിവസം നവനാളുകൾ ആഘോഷിച്ചു. ഇന്ന് രാവിലെ 6 മണി തുടങ്ങി തുടർച്ചയായ ദിവ്യബലികളായിരുന്നു. 6 മണിക്കും 7:30-ക്കും 9:30-ക്കും 12 മണിക്കും 2:30-ക്കും 3:30-ക്കും 5 മണിക്കും വിശുദ്ധ ബലികളുണ്ടായിരുന്നു. 6 മണിയുടെ കുർബാന കഴിഞ്ഞപ്പോൾ ബർത്ത്ഡേ കേക്ക് മുറിക്കുകയാണുണ്ടായത്. 72 അടി നീളവും 20 അടി വീതിയുമുള്ള ഒരു ബർത്ത്ഡേ കേക്കാണ് മുറിച്ചത്. ഒരു ജപമാലയുടെ മാതൃകയിലാണ് ബർത്ത്ഡേ കേക്ക് ഉണ്ടാക്കിയത്. ഏകദേശം 8000-ത്തോളം പേർക്ക് ആ കേക്ക് അനുഭവിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കേക്ക് മുറിച്ചതിന് ശേഷം 7:15 കോട്ടപ്പുറം രൂപതാധ്യക്ഷൻ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവ് നേർച്ച ഊട്ട് ആശീർവദിച്ചു. അതിനുശേഷം ലത്തീൻ ആരാധനക്രമത്തിൽ ആഘോഷപൂർവമായ കുർബാന. 9:30-ക്ക് ഇരിഞ്ഞാലക്കുട രൂപതാധ്യക്ഷൻ പോളി കണ്ണൂക്കാടൻ പിതാവ് ആഘോഷമായ തിരുനാൾ റാസ കഴിഞ്ഞതിന് ശേഷം ഈ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളിലേക്കും ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തയച്ചു. ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തയച്ചതിന് ശേഷം 12 മണിക്ക് മലങ്കര കത്തോലിക്ക റീത്തിലുള്ള ആഘോഷപൂർവമായ കുർബാന, 2:30-ക്ക് കുർബാന, 3:30 മണിക്ക് സുറിയാനി ഭാഷയിലെ കുർബാന, ഇപ്പോൾ 5 മണിക്ക് ഇടവകക്കാരൊരുമിച്ചുള്ള കുർബാന. അതിനു മുമ്പ് 4:30-ക്ക് മാതാവിൻ്റെ കുടിയിരുത്തിയ രൂപം ആ കൂട് തുറക്കുകയും ഭക്തജനങ്ങളെ പൊന്ന് ചാർത്തുകയുണ്ടായിരുന്നു. ഈ പൊന്നും സാരിയും മാതാവിന് സമർപ്പിക്കുന്നു. അത് ഈ വർഷം 100 പെൺകുട്ടികൾക്ക് അവരുടെ വിവാഹത്തിന് 1 ഗ്രാം സ്വർണവും ഒരു സാരിയും കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് സാധ്യമാകുമെന്ന് ഇതുപോലെ തെളിഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം ഈ തിരുനാളിനോടനുബന്ധിച്ച് 10,000 ഡയാലിസിസ് കിറ്റുകൾ ഡയാലിസിസ് രോഗികൾക്ക് കൊടുക്കുന്നു. 6 മണിക്ക് പ്രദക്ഷിണം ഇറങ്ങുന്നു, 7 മണിക്ക് പ്രദക്ഷിണം കയറുന്നു, 10 മണി വരെ രൂപം വണങ്ങാൻ ഈ പന്തലിൽ അവസരമുണ്ട്. ജപമാലയിലെ രൂപത്തിലാണ് കേക്ക് ഉണ്ടാക്കിയത്. ആ ജപമാല മണികളുടെ കേക്ക് തീർന്നപ്പോൾ ഓരോ മണിയിലും മാതാവിൻ്റെ ഒരു റിപ്ലിക്ക സ്ഥാപിച്ചിട്ട് ഒരു മാതാവിൻ്റെ രൂപങ്ങളടങ്ങിയ ജപമാലയാണ് ഓരോ മണിയിലും നമ്മൾ മാതാവിനെ ആ മംഗളവാർത്ത അനുസ്മരിച്ചുകൊണ്ട് ചെല്ലുന്നതിൻ്റെ പ്രതീകമായിട്ട് മാതാവിൻ്റെ രൂപങ്ങൾ അണിയിച്ചൊരുക്കി വെക്കുകയുമാണ് ഉണ്ടായത്. ഏകദേശം 30 ചാക്ക് അരിയുടെ നേർച്ച ഭക്ഷണം പങ്കുചേരാൻ ആളുകൾ എത്തിയിരുന്നു. ഈ chalakudy പട്ടണത്തിലും ചുറ്റുവട്ടങ്ങളിലുള്ള നാനാജാതി മതസ്ഥരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരുന്നു. 2 പിതാക്കന്മാരുടെ കാർമ്മികതയിലുള്ള കുർബാന, 7 കുർബാനകൾ, എല്ലാത്തിലും ധാരാളം പേര് പങ്കെടുത്തു. അമ്മയുടെ 7 വ്യാകുലങ്ങൾ, 7 കുർബാനകൾ, 72 ശിഷ്യന്മാർ, 72 അടി നീളമുള്ള കേക്ക്, ഇങ്ങനെ എല്ലാം ബിബ്ലിക്കലായിട്ട് അമ്മയുമായി ഈശോയുമായി ബന്ധമുള്ള ആഘോഷങ്ങളായിരുന്നു. ഈ വർഷം നമുക്കറിയാവുന്നതുപോലെ ഈശോയുടെ ജനനത്തിൻ്റെ 20-ാം ശതോത്തര രജത ജൂബിലി വർഷം കൂടിയാണ്. പള്ളി സ്ഥാപിച്ചതിൻ്റെ 14-ാം ശതോത്തര രജത ജൂബിലിയും ഈശോയുടെ തിരുപ്പിറവിയുടെ 20-ാം ശതോത്തര രജത ജൂബിലിയും ഒരുമിച്ച് വന്ന ഈ വർഷം വളരെ ആഘോഷപൂർവമായി ഈ തിരുനാൾ ആഘോഷിച്ചു. തിരുനാളിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, എല്ലാവരും കൃപയാൽ നിറയുക, ഉന്നതത്തിൻ്റെ ശക്തി അവരിൽ ആവസിക്കുക. അത് അർത്ഥവത്തായി ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ ചാലക്കുടിക്കാർ കൃതാർത്ഥരാണ്. പരിശുദ്ധ അമ്മയ്ക്ക് സ്തുതി പറയുന്നു, ഈശോയ്ക്ക് ആരാധനയും മഹത്വവും പറയുന്നു.